മനസ്സിലായില്ലേ? ആ, ഇനി ഈ താമരയിലേക്ക് എന്താണെന്ന് തോന്നിയേ? കഥകളിയൊക്കെ അറിയാം എല്ലാവർക്കും. എന്താ തോന്നിയേ? നിശബ്ദതയാണല്ലോ പടച്ചോനെ. കണ്ണാണ് തോന്നില്ലേ? ഇപ്പൊ ഞാൻ മൂന്ന് മുദ്ര കാണിച്ചു. എന്റെ അഭിനയത്തിന്റെ വൈശിഷ്ട്യം കൊണ്ടല്ല, താമര എന്നുള്ള പൂവിന്റെ രൂപമാണ് ഇവിടെ വരച്ചു കാട്ടിയത് അല്ലെ? അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിരുന്നത് ഇത് താമരയാണ്. അടുത്ത് വണ്ട് എന്നാണ് കാണിച്ചത്, വണ്ടിന്റെ ചലനത്തെയാണ് അനുകരിച്ചത് അല്ലെ? മൂന്ന് ഇവിടെ കാണിച്ചത്. ഇവിടെ കാണിച്ചാൽ ഭസ്മം കുരിടാന്ന് വിചാരിക്കുന്നു. ഇവിടെ കാണിച്ചപ്പോ നിങ്ങൾക്ക് തോന്നിയത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടെന്തോണ് അല്ലെ? അപ്പൊ ഒരു വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം ഇവയെ അടിസ്ഥാനമാക്കിയിട്ടാണ് കഥകളിയിൽ മുദ്ര ഉണ്ടായത്. നമ്മളൊരു തിയറി കേട്ടാൽ എന്താ ചെയ്യുക? നമ്മൾ ബൈഹാർട്ടാക്കും അല്ലെ? Economics is a science which studies human behaviour as a relationship between ends and scarce resources which have alternative uses. Pre ഡിഗ്രിക്ക് പഠിച്ചതാണ്, ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അതിന്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടല്ല, അന്ന് കാണാപ്പാഠം പഠിച്ചതാണ് എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മൾ പഠിക്കും. എന്ത്? കഥകളിയിൽ മുദ്രയുണ്ടായത് ഒരു വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് കഥകളിയിൽ മുദ്രയുണ്ടായത് ഒരു വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം. പരീക്ഷയ്ക്ക് ചോദ്യം വരുമ്പോ ചോദ്യം ഉണ്ടാക്കിയോ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാവില്ലോ. ഓലെന്ത് ചെയ്യുന്ന വെച്ചാൽ കഥകളിയിൽ മുദ്രയുണ്ടായത് ഒരു വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ആ നമ്മളതാ ഉത്തരം പഠിച്ചു വെച്ചിരുന്നത്. എങ്കിൽ അച്ഛൻ എന്നുള്ളതിന് എന്താവും മുദ്ര? കുടുങ്ങിയോ? നമ്മളെ പഠിപ്പിച്ചിരുന്നത് ഒരു വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം ഇവരെ അടു നിന്റെ അച്ഛനെ പോലെയല്ലോ നിങ്ങളുടെ അച്ഛൻ. വെറൈറ്റി ഓഫ് അച്ഛാസ് അല്ലേ? പലതരം അച്ഛന്മാരുണ്ട് അല്ലേ? അച്ഛനൊരു പൊതുരൂപമുണ്ടോ? പൊതു ചലന വ്യവസ്ഥ. ചില അച്ഛന്മാരൊക്കെ നാൽക്കാലികളായിട്ടാണ് നടക്കുക. പൊതുസ്ഥാനം, ചില അച്ഛനൊക്കെ ബിലോ ആവറേജ് അല്ലേ? അപ്പൊ വെറൈറ്റി ഓഫ് അച്ഛാസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പോ കഥകളിയിൽ അച്ഛൻ എന്നുള്ള മുദ്ര ഇത് കണ്ട അച്ഛനാ തോന്നുന്നു. സത്യം പറയണം, അച്ഛന്റെ വിദൂര സാദൃശ്യം പോലും ഇല്ല അല്ലെ? ആദ്യമൊക്കെ നിങ്ങൾ ഉത്സാഹമായിട്ട് താമര, വണ്ട്, ഞണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇത് കാണിച്ചപ്പോഴേക്കും മിണ്ടാണ്ടേ. ഇതന്നെയാ കഥകളിയുടെ കുഴപ്പം. പക്ഷേ അതിന് ഭാഷാശാസ്ത്രത്തിൽ പറയുന്ന സംഗതിയുണ്ട്. ഭാഷാശാസ്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വാക്കിന്റെ അർത്ഥം എന്നുള്ളത് നമ്മളൊരു കരാറാണ്. ഒരു ഭാഷ ഒരു ഭാഷ പ്രയോഗിക്കുന്നവർ തമ്മിലുള്ള ഒരു കരാറാണ്. ആ വാക്കിൽ ആ വസ്തു ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ മീശ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മൂക്കിന്റെയും ചുണ്ടിന്റെയും ഇടയിൽ വരുന്ന രോമത്തിൽ പറയുന്ന മീശ, കീശ എന്ന് പറഞ്ഞാൽ ഇതാണ്, മേശ എന്ന് പറഞ്ഞാൽ അല്ലേ? ഇത് മീശ മീശയാന്നും കീശ കീശയാന്നും മേശ മേശയാന്നും മലയാളിക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
മാന്നെഴുതി കെട്ടുവള്ളിയിട്ട് ഷാന്ന് എഴുതിയ മീശ, അതിൽ മീശയുണ്ടോ? മീശ എന്ന വാക്കിൽ മീശയില്ല, പക്ഷെ അത് കരാറാണ്. ഇതുപോലെ ഇങ്ങനെ ഭാഷാശാസ്ത്രത്തിലുള്ളതുപോലെ മുദ്രാശാസ്ത്രത്തിലും ഇങ്ങനെ ചില കരാറാണ്. ആ കരാറ് പരസ്പരം അറിയുന്നവർക്ക് അല്ലെങ്കിൽ പാലിക്കുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഞാനൊരിക്കൽ ഈ പരിയാനമ്പറ്റക്കാവ് എന്ന സ്ഥലത്ത് കഥകളിക്ക് പോവാ, വീണോപ്പൾക്കൊക്കെ അറിയാം. അപ്പോ ഇവിടെ എന്താണ് ഓ ശ്രീകൃഷ്ണമൂർത്തിക്കുള്ള ജംഗ്ഷന്റെ പേരെന്താ, തിരുവാഴിയോട്. തിരുവാഴിയോട് വരെയുള്ള ബസ്സാണ് കിട്ടി. അവിടെ ഇറങ്ങി നിന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് ആ വഴിക്കുള്ള ബസ് കിട്ടും പറഞ്ഞാൽ അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു സായിപ്പും മദാമയും കൂടി അവിടെ വന്ന് ഇറങ്ങി. സായിപ്പിനെയും മദാമയും കണ്ട കഥകളിക്കാർക്ക് ലഡ്ഡു പൊട്ടും. കാരണം ഇന്ത്യൻ റുപ്പിയും അമേരിക്കൻ ഡോളറും തമ്മിലുള്ള transaction value is very very. അതുകൊണ്ട് അപ്പോ സായിപ്പിനെയും മദാമിയും ഉണ്ടാക്കാൻ ഞാൻ ഹായ് എന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞു, എന്തെങ്കിലും കൊളുത്തേച്ച കൊളുത്തിക്കോട്ടെ ഹായ്. കുടുങ്ങിയില്ലേ? സായിപ്പും മദാമയും ക്രോസ് ചെയ്തിട്ട് റോഡ് ക്രോസ് ചെയ്തിന്റെ അടുത്തേക്ക് വന്നു. ഞാൻ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സകല മാഷന്മാരെയും മനസ്സിൽ വിചാരിച്ചു, ഈ എന്താ ഈ കുരിശുകളോട് പറയാൻ എനിക്കറിയില്ല. സായിപ്പ് അടുത്തേക്ക് എടുത്തു, എന്റെ ഹാർട്ട് ബീറ്റ് കൂടി. സായിപ്പ് എന്ന് വെച്ചിട്ട് could you please help us to reach Pariyanampattakavu? എനിക്കൊന്നും മനസ്സിലായില്ല. സായിപ്പ് എനിക്ക് മനസ്സിലായില്ല, എന്റെ മുഖഭാവം കൊണ്ട് മനസ്സിലായത്. സായിപ്പ് could you please help us to reach Pariyanampattakavu? ഓ, സായിപ്പിനും പരിയാനമ്പറ്റക്കാവിലേക്കാണ് പോകുന്നത്. ഞാനും അങ്ങടാണ് എന്റെ കൂടെ പോകുന്നുള്ളൂ എന്നാണ് ഞാൻ പറയേണ്ടത്. പക്ഷേ ഇംഗ്ലീഷിൽ പറയണ്ടേ. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സ്മൈലിംഗ് വർക്ക് മുതൽ ജോസഫ് മാഷെ വരെ നമ്മൾ ആലോചിച്ചു. ഒരൊറ്റ ആളെ എനിക്കൊരു വാക്ക് തന്നില്ല. ആപ്പടെ കിട്ടിയൊരു ഗോ, ഒരു ഗോ വെച്ചിട്ട് തിരുവായോട് നിൽക്കുന്ന സായിപ്പിനെ മാതാമെ എവിടെ എത്തിക്കണം? പരിയാനമ്പറ്റക്കാവിലെത്തിക്കണം. ഞാൻ പറഞ്ഞു സായിപ്പേ go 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 go, കുറെ സ്റ്റെപ്പ് ഉണ്ട് പരിയാനമ്പറ്റക്കാവിലേക്ക്, ഗോ ഗോ ഗോ. കഥകളി അല്ല ഞാൻ പറഞ്ഞത്. ഭാഷ എന്ന് പറയുന്നത് വെറും കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രമല്ല. ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയത്തിനാണ്. നമുക്ക് നമ്മളൊക്കെ എവിടെയൊക്കെ പോയിട്ട് ജീവി ജീവിക്കുന്ന എന്തൊക്കെ ഭാഷ പറയണു. ഇപ്പൊ അറേബ്യൻ നാട്ടിൽ പോയാലും നമ്മൾ ജീവിച്ചു പോയാലും ഏത് നാട്ടിൽ പോയാലും ഭാഷ അറിയാതെ നമുക്ക് ജീവിക്കാനൊക്കെ പറ്റും. അപ്പൊ കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല ഭാഷ. മുദ്രാഭാഷ എന്ന് പറയുന്നത് വെറും ആശയവിനിമയം മാത്രമല്ല, അത് വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ കൂടി സാധ്യമാവണം. ഏത് ഭാഷയെ നമ്മുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ തക്കവണ്ണം ശക്തിയുള്ളപ്പോഴാണ് ആ ഭാഷയുടെ യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ. അപ്പൊ കഥകളിയിൽ മുദ്രാഭാഷയിൽ ആ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ സംഗീതത്തെയും നൃത്തത്തെയും വാദ്യത്തെയും ഒക്കെ ആശ്രയിക്കുന്നത്. നൃത്തം, ഗീതം, വാദ്യം. അതാണ് തൗര്യത്രികം എന്നൊക്കെ സംസ്കൃതത്തിൽ പറയും. എന്റെ അർത്ഥം എനിക്കറിയില്ല. ഏതായാലും നൃത്തം, വാദ്യം, ഗീതം, ഇത് മൂന്നും കഥകളിലുണ്ട്. ഈ ഇത് ചേരുമ്പോ എന്താണ് വെച്ചാൽ ഇത് ഒരു ഒരു പശ്ചാത്തലത്തിന്റെ ആംബിയൻസ് നമ്മൾ പറയില്ല. അല്ലെങ്കിൽ ഒരു ഇപ്പോ ഗ്യാസ് തീർന്നിട്ട് വിളിച്ചു പറയാൻ ഞാൻ മറന്നു വിചാരിക്കാം. സിറ്റ് ഔട്ടിരുന്ന് ഞാൻ പേപ്പർ വായിക്കുകയാണ്. സിന്ധു രണ്ടു ദിവസം മുമ്പ് പറഞ്ഞാണ് വിളിച്ചു പറഞ്ഞാൽ അവിടെ എത്തിക്കും. പക്ഷെ ഞാൻ വിളിച്ചു പറയണ്ടേ, പറഞ്ഞ അവിടെ അടുപ്പ് എത്തിക്കുക, അത് നനഞ്ഞ വിറകൊക്കെ ആവും. അപ്പൊ അതിന്റെ ദേഷ്യമുണ്ട്. അപ്പൊ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് ദേശാഭിമാനി വായിക്കുമ്പോ നിങ്ങളുടെ മുഖത്ത് ചിരി വരുന്ന എനിക്കറിയാം.
അപ്പോ അടുക്കളയിൽ നിന്ന് ചില പാത്രങ്ങൾ ചിളിങ് താഴ്ത്തു വരും. പൊട്ടാത്ത പാത്രം മാത്രമേ സിന്ധു താഴ്ത്തിടുള്ളൂ കേട്ടോ, പൊട്ടണതിടൂല. അപ്പൊ അത് കേട്ടാ എനിക്ക് മനസ്സിലാവും അവിടെ എന്തോ സംതിങ് is അവിടെ ഒരു സാധനം പുറപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ അറിയില്ല, അറിഞ്ഞു നടക്കില്ല. വീണ്ടും ചില പാത്രങ്ങൾ വീണ് കേൾക്കാം. ഇത് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു വരവാണ് അടുക്കളയിൽ നിന്ന് ഇട്ട മാച്ച് എടുത്ത് ഊതിയിട്ട് എത്ര ദിവസമായി പറഞ്ഞ ഗ്യാസിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. അതായത് അപ്പൊ ആ ദേഷ്യം എന്ന് പറയുന്ന ആംബിയൻസിന് വേണ്ടി ചില പശ്ചാത്തല സംഗീതം വേണം. അതാണ് ഈ പാത്രം ചെളിങ്ങ് വീഴും ഈ വരവൊക്കെ. ഇതൊക്കെ കഥകളിയിലുണ്ട്. ഇപ്പൊ പരശുരാമൻ ശ്രീരാമനെ കണ്ടിട്ട് ആരടാ നടന്നിടുന്നു രാമനോടാ മൂഢ എന്ന് ചോദിക്കുന്നതിന് അത് ചോദിക്കാനുള്ള ആംബിയൻസ് ഉണ്ടാവണം. നമ്മൾ ദേഷ്യം വന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ല, എന്നോട് ഇങ്ങനെ പെരുമാ, ഇങ്ങനെയാണ് നമ്മൾ പറയാ. നമ്മൾ പറയുമ്പോൾ അതിനുണ്ടാവുന്ന ഊർജ്ജമുണ്ട്. ആ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് കഥകളിയിൽ കലാശങ്ങളും ഇപ്പൊ എന്താ പറയാ നാലാം ഇരട്ടി എന്ന് പറയുന്ന സംഗതി, വട്ടം വെച്ച് കലാശങ്ങൾ, ഇങ്ങനെ കുറെ നൃത്തം. ഈ കഥകളിയിലത്തെ നൃത്തം പോലും എന്തിനു വേണ്ടിയുള്ളതാണ്? ഭാവങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നൃത്തത്തിന് താളം എന്നുള്ള സംഗതി വരെ വളരെ ഇമ്പോർട്ടൻ്റാണ്, വളരെ പ്രധാനമാണ്. ഏതൊരു വസ്തുവിനും താളം ഉണ്ടാവണം. ഞങ്ങളുടെ നാട്ടിലൊരു മലയാളം ടീച്ചർ, ശാരദ ടീച്ചർ, ശാരദോപ്പളൊക്കെ ക്ഷമിക്കണം, ടീച്ചർ എങ്ങനെയാ വെച്ചാൽ രാവിലെ എണീറ്റാൽ അമ്മായിയമ്മയായിട്ട് പോര്, ഭർത്താവായിട്ട് കലഹം, മക്കളായിട്ട് യുദ്ധം, ഇത് മൂന്നും കഴിഞ്ഞിട്ടൊന്ന് വിശ്രമിക്കാൻ എവിടേക്ക് പോണത്? സ്കൂളിലേക്ക് പോണത്. അവിടെ ചെല്ലുമ്പോ ടീച്ചർ ടീച്ചർ ചെല്ലുമ്പോഴേ കുട്ടികളെ കൂടി ഗുഡ് മോർണിംഗ്, ഞാൻ ഇരിക്കും മക്കളെ ഇരിക്കും. ടീച്ചറും ഇരുന്നു, പുസ്തകം തുറക്കുക. കുഞ്ചൻ നമ്പ്യാരെ തുള്ളലാണ് പഠിപ്പിക്കുന്നത്, കല്യാണ സൗന്ദര്യം തുള്ളലാണ്. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടാ ഷടാന്ന വരി. ടീച്ചർ ഇത് തുറന്നപ്പോഴേ ടീച്ചർക്ക് അത്ര നല്ല ആലോചനകൾ വന്നതാ. ബി എം ബി എഡ് ഒക്കെ പാസ്സാവുമ്പോ ഞാൻ ഇതാണോ ആലോചിച്ചത്? ഈ അവനവന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഗദ്ഗത കണ്ടിയായിട്ടാണ് ടീച്ചർ പാടുന്നത്. എന്താ പാടുന്നത്? നോക്കടാ നമ്മുടെ മാർഗേ കീടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കീ. ഇത് കേട്ടാ ഭീമസേനൻ കഞ്ഞി കുടിച്ചിട്ട് പന്ത്രണ്ട് ദിവസമായിട്ട്. ഉണ്ണായിമാരെ എഴുതിയ വരികളുടെ ശക്തി എവിടെ? ഈ ചൊല്ലിയതിന്റെ ശക്തി എവിടെ? അതെന്തുകൊണ്ടാ പറ്റിയ ആ ആ താളം മാറിപ്പോയി. ഒരു സിക്സ് പാക്ക് ഒക്കെ ഉള്ള ചെറുപ്പക്കാരൻ വളരെ സ്മാർട്ടായിട്ട് നടക്കേണ്ട ആള് ഒരു ദിവസം രാവിലെ ഇങ്ങനെ വളഞ്ഞുകൂടി നടക്കണ്ടാൽ എന്താണ് പറ്റി, വല്ല അസുഖമുണ്ടോ ചോദിക്കും ഇല്ലേ? വേറൊരാള് അങ്ങനെ പോകണ്ടേ, ഇവിടെ ആരാ കൊല്ലാൻ പോണ ചോദിക്കും. വേറൊരാള് ഇങ്ങനെ പോണ പട്ടിണി കഴിച്ചാൽ പോരെ ചങ്ങായും ചോദിക്കും ഇല്ലേ? മൂന്ന് പേരും നടക്കണ നടക്കുക എന്നുള്ള ക്രിയയാണ് ചെയ്തതെങ്കിലും ആ നടത്തത്തിലെ താള വ്യത്യാസം എന്തുണ്ടാക്കുന്നു? ഭാവവ്യത്യാസം. കഥകളിൽ ഉപയോഗിക്കുന്ന തന്ത്രം അതാണ്. കുവലേ വിലോചനെ ബാലേ ഭൈമി എന്ന് നളൻ നവോഢയായ നവവധുവായ ദമയന്തിയോട് വളരെ പ്രണയാതുരനായി പറയുന്ന ഭാഗം കുവലേ വിലോചനെ ബാലെ ഭൈമി എന്നല്ലോ പറയേണ്ടത്. അപ്പൊ കുവലേ വിലോചനെ ബാലെ ഭൈമി എന്നുള്ളത് തോടി എന്നുള്ള രാഗം നിശ്ചയിക്കുന്നു, അൻപത്തിയാറ് മാത്രമുള്ള അടന്ത എന്നുള്ള താളം നിശ്ചയിക്കുന്നു, അതിൽ സംബോധനകൾ അതുപോലെയാകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഭാവം എന്നുള്ളത് കേവലം മുഖത്തെ ശരീ മുഖത്തെ പേശീചലനം കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല, മറിച്ച് അത് സർവാംഗീണമായ സർവാംഗം ഉള്ള ടോട്ടൽ തിയേറ്റർ എന്ന സായിപ്പുമാർ പറയുക കഥകളി. ഒരു അഭിനേതാവിന്റെ ശരീരം മുഴുവൻ അഭിനയിക്കുക ചെയ്യുക, മുഖം മാത്രമല്ല ശരീരം മുഴുവൻ. ആ അഭിനയത്തിനെ സപ്പോർട്ട് ചെയ്യാണ് ഈ ബാക്കിയുള്ള എലമെന്റ്സ് ഒക്കെ ചെയ്യുന്നത്. അത് മ്യൂസിക്, സംഗീതമായാലും വാദ്യമായാലും താളമായാലും എല്ലാം. ഒപ്പം ആഹാരം കൂടി വരുമ്പോ ഈ ആഹാരം എന്ന് പറഞ്ഞാൽ വേഷവിധാനങ്ങളാണ്. ഒരാളുടെ, അതായത് ഒരു കഥാപാത്രത്തിന്റെ പ്രതീതി ജനിപ്പിക്കാൻ അഭിനേതാവ് സ്വീകരിക്കുന്ന വേഷവിധാനമാണ് ആഹാരം. അതിന് കഥകളിയിൽ വളരെ പ്രത്യേകതയുണ്ട്. അതാണ് കഥകളിയെ മറ്റ് കലാരൂപങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാകുന്നത്. ഒരു കുട്ടി കഥകളി അഭ്യസിക്കുമ്പോ അപ്പോട്ടനൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് പറയാറുണ്ട്, ഇതുപോലൊന്നും അല്ല കേട്ടോ അരങ്ങത്തെന്ന് പറയും. അപ്പോഴോ ഇതുപോലൊന്നും അല്ല എന്നല്ലേ ഉള്ളൂ എന്നാ നമ്മൾ വിചാരിക്കുക. അരങ്ങേറ്റത്തിന്റെ അന്ന് ചുട്ടി കുത്തുമ്പോ നമുക്ക് നല്ല ഇക്കിളിക്കായി അരിയുടെ മാവൊക്കെ ഇവിടെ എടുക്കും. ഇത് കഴിഞ്ഞ് മേത്തൊക്കെ വെച്ച് കെട്ടി ഉടുത്ത് കെട്ടി കിഴക്കേതാ പടിഞ്ഞാറേതാന്ന് വെച്ചാൽ അവസ്ഥയായി. തലയിൽ കൃഷ്ണമുടി വെച്ചു. അത് എന്റെ വേഷത്തിന് സുഭദ്രാഹരണത്തിൽ കൃഷ്ണനായിരുന്നു എന്റെ അരങ്ങേറ്റം. അതിൽ സൂചിക്കിരിക്കാന്ന് പറഞ്ഞ പരിപാടിയായിരുന്നു. ഇത് ഈ ഉടുത്ത് കെട്ടിയിട്ടേ മൂന്ന് പ്രാവശ്യം സ്പ്ലിറ്റ് വേണം കലാശത്തിന്റെ അവസാനം. ഇതൊക്കെ ചെയ്യാണ്ട് എന്റെ അമ്മു. അപ്പോ നമ്മൾ അഭ്യസിച്ചതല്ല, അതിന്റെ എത്രയോ ഇരട്ടിയാണ് എഫേർട്ട് അരങ്ങത്ത്. കാരണം ഈ വെച്ച് കിട്ടും. മറ്റേ ഭരതനാട്യം പഠിച്ചൊരു കുട്ടി, മോഹിനിയാട്ടം പഠിച്ചൊരു കുട്ടി, അത് കോസ്റ്റ്യൂംസോ ഓർണമെന്റ്സോ വന്നിട്ടുണ്ടാവുന്ന വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ലൈറ്റ്, വളരെ ലളിതാണ്. കഥകളിയെ സംബന്ധിച്ചിടത്തോളമല്ല. കഥകളിയുടെ ആഹാരം എന്ന് പറയുന്നത് ഇത് അഭൗമമാക്കുകയാണ്. അത് ഭൂമിയിലുള്ളതിൽ നിന്നും മാറ്റി കണ്ണ് എഴുതിയിട്ട് നമ്മൾ കണ്ണിന് വാലിടച്ച ചെറിയ വാലിൽ ഇത് വലുതാക്കി വാലെഴുതും.